മണ്ണാർക്കാട് തെങ്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം ഷാഫി പറമ്പിൽ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം രാജ്യത്തെ മതേതര ചേരിക്ക് വേണ്ടി കൈ ഉയർത്താൻ വി.കെ. ശ്രീകണ്ഠൻ എംപി ഇപ്പോ കിട്ടിയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തോടെ ഇന്ത്യയുടെ പാർലമെന്റിനകത്തുണ്ടായിരിക്കണമെന്നുള്ളത് ഈ നാടിന്റെ അനിവാര്യതയാണ്. അതിനുവേണ്ടി കഠിനമായി അധ്വാനിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവണം. സംസ്ഥാനത്തെ കാര്യമാണെങ്കിലോ, സംസ്ഥാനത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഭരിക്കുന്നത് രാജാവാണെന്നാണ് പുള്ളിയെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, പ്രതിഷേധങ്ങൾ പാടില്ല.
കെപിസിസിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നടത്തുന്ന സമരാഗ്നി ജാഥയുടെ ഭാഗമായാണ് കൺവെൻഷൻ നടന്നത്. മുനിസിപ്പൽ തല കോൺഗ്രസ് പ്രസിഡന്റ് വി.ഡി. പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി അഹമ്മദ് അഷറഫ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, നേതാക്കളായ വി.വി. ഷൌക്കത്ത് അലി, കെ ബാലകൃഷ്ണൻ, ഹരിദാസ് ആറ്റക്കര, അരുൺകുമാർ, ഗിരീഷ് ഗുപ്ത, സെയ്ദ് കുരിക്കൾ, എം.സി. വർഗീസ്, വി പ്രീത തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Mannarkkad.